രാജ്യം കണ്ട ഏറ്റവും വലിയ ലഹരിവേട്ടയിൽ പിടികൂടിയ മാരക രാസലഹരി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നശിപ്പിച്ചു. രണ്ടു തവണയായി കടലിൽ നിന്ന് പിടികൂടിയ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് കിലോഗ്രാം മെത്താംഫൈറ്റമൈൻ, ഹെറോയിൻ എന്നിവയാണ് കൊച്ചി അമ്പലമേട്ടിലുള്ള കേരള എൻവിറോ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ ഇൻസിനറേഷൻ വഴി നശിപ്പിച്ചത്. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം കോടികളുടെ ലഹരിമരുന്ന് നശിപ്പിക്കാൻ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ കൊച്ചിയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെ പുറംകടലിൽ നിന്നാണ് നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് പോയിന്റ് നാല് നാല് അഞ്ച് കിലോഗ്രാം ഹെറോയിൻ പിടികൂടിയത്. ഇറാനിയൻ ബോട്ടിൽ കടത്തുകയായിരുന്ന ആയിരത്തി നാനൂറ് കോടി രൂപ വില വരുന്ന ലഹരിമരുന്നാണ് അന്ന് നാവികസേനയുടെ സഹായത്തോടെ പിടികൂടിയത്. സംഭവത്തിൽ ആറ് ഇറാനിയൻ പൗരന്മാരെ അറസ്റ്റിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മേയിലാണ് മറ്റൊരു സംഭവത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് ഏഴ് അഞ്ച് കിലോഗ്രാം മെത്താംഫൈറ്റമിൻ പിടികൂടിയത്. ഇരുപതിനായിരം കോടി രൂപ വില വരുന്ന ലഹരിമരുന്നിനൊപ്പം ഒരു പാകിസ്ഥാൻ പൗരനെയും അന്ന് പിടികൂടിയിരുന്നു. ഓരോ കിലോഗ്രാമിന്റെ പാക്കറ്റുകളായി നൂറ്റി മുപ്പത്തിനാല് ചാക്കുകളിലായിട്ടായിരുന്നു മെത്ത് എന്നറിയപ്പെടുന്ന ലഹരിമരുന്ന് അന്ന് പിടിച്ചെടുത്തത്. ഈ രണ്ട് കേസുകളിലും കോടതിയിൽ വിചാരണ പുരോഗമിക്കുകയാണ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.